കാശിയുണ്ട്.
മോന് എന്താ വേണ്ട ഇതിനകത്തുനിന്ന്? ക്യാഷ് വേണോ, പിസ്തയാണോ?
കേക്ക്.
അതെന്നാ കേക്കാ? ഡേറ്റ്സിന്റെ ആണോ? ഡേറ്റ്സ് ആണോ?
വേട്ട് കേക്ക്.
വേറെ കേക്ക് ഉണ്ടോ നോക്കി. വേറെ കേക്ക് ഉണ്ടോ നോക്കി. ബനാന കേക്ക് ഉണ്ടോ നോക്കി.
ഇല്ല.
ഉണ്ട്, അതിനകത്തല്ല, വേറെ കേക്ക് അവിടെ അകത്ത് ആ കവറിനകത്തുണ്ടോ നോക്ക്.
കാണാനു.
ഓ, ഇൻഗ്രീഡിയൻസ് എല്ലാം വാങ്ങിച്ചാൽ എടുക്കത്തുള്ളൂ.
ഇത് കാരറ്റ്.
കാരറ്റ്, കാരറ്റ് വേറെ എന്തൊക്കെയുണ്ട്?
അയ്യോ.
Carrot, beetroot.
ഇത് lady finger.
Lady finger ഉണ്ടോ?
Lady finger.
ആ, ബീട്രൂട്ട് ഉണ്ടോ അതിനകത്ത്?
ബേറ്റില്ല.
എടുത്ത് നോക്കി.
ബേറ്റുണ്ട്, ബേറ്റ്.
അവിടെ അമ്മയെ നോക്കി പറ.
അമ്മ, ബേറ്റ്. ഗാസിയു ഗാസിവ. അമ്മ, അമ്മ. ആ, മിൽക്കുണ്ട്, മിൽക്കുണ്ട്.
മിൽക്കുണ്ടോ?
മിൽക്കുണ്ട്.
മിൽക്ക് എത്ര പാക്കറ്റ് ഉണ്ട് അതിനകത്ത്?
രണ്ട് പാക്കറ്റുണ്ട്.
രണ്ട് പാക്കറ്റ് ഉണ്ടോ? ഇത് രണ്ടാമത്തെ പാക്കറ്റ് എന്തി?
ഇത്.
അതെന്താ?
കാർഡമം.
ഏലക്കയാണോ?
കാർഡമമ. കാർഡമമ.
ആ. അതെന്നാ അറിയാം?
കാർഡമമ്മ. ഇത് കാർഡമം.
മിൽക്ക് സെക്കൻഡ് പാക്കറ്റ് എടുക്ക്.
മിൽക്ക് ഇത് മിൽക്ക്.
മിൽക്ക് ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
അയ്യോ, മൊത്തം എത്ര പാക്കറ്റ് ഉണ്ട് മിൽക്ക്? ത്രീ പാക്കറ്റ് ഉണ്ടോ? അതെന്താ?
അതെ.
ചീസാണോ?
ഇത്.
ചീസ് എന്തിനാ യൂസ് ചെയ്യുന്നത്? ബ്രെഡിനകത്ത് വെച്ച് തിന്നാനാണോ?
സാൻഡ്വിച്ച് വേണോ?
ബില്ല്.
ആ ബില്ല് അവിടെ വെച്ചേര്, മാറ്റി വെച്ചേര്. ബില്ല് നമുക്ക് പിന്നെ കൊടുക്കാം. ചീസ്.
ചീസ് വേണം.
ചീസ് വേണോ?
ചീസ് വേണം.
ചീസ് സാൻഡ്വിച്ച് പോലെ അമ്മ ഉണ്ടാക്കി തരും.
ഇത് ചീസ്, ഇത് ചീസ്. മിൽക്ക് ഇത്തിരി പായിക്കട്ടുണ്ട്. അമ്മ, ഒന്നൂടെ നോക്കി നിന്നു. ഓ, നീ ഒന്നൂടെ നോക്കി നിന്നു. ഓ, ഡബോള.
ഒനിയനാണോ അതിനകത്ത്?
ഒനീന, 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 ഒന്നി, ഒന്നി.
താത മാമ.
നെക്സ്റ്റ്. എന്താ?
ഇതെന്താ?
അത് പിന്നെ പറഞ്ഞു എന്താണ്?
സി.
ചീസ്.
മിൽക്കിൽ പൊട്ടിട്ട്
ജാഗരി എന്തി? ജാഗരി.
ഗാഗരി അതൊക്കെ.
അടുക്കളയല്ല, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ആണ്ട് ഇരിക്കുന്നു. അത് ജാഗരിയാണോ നോക്കി, ജാഗരിയാണോ നോക്കി, ഫ്രണ്ടിൽ നോക്കി, ഫ്രണ്ടിൽ. ആ, അതെന്താ?
ഗാഗരി. അമ്മ, ഗാഗരി, ഗാഗരി.
അതെടുക്കാം, പിന്നെ കാണിച്ചു തരാം.
ആ, യായ്. B2 B2.
അതെന്നാ പറഞ്ഞ കയ്യിലെടുത്തേക്കുന്നേ?
Chilli, chilli. രണ്ട് പത്ത് മുളക്, പത്ത് മുളക്, പത്ത് മുളക്.
ഈ ബീൻസ് എടുക്കാൻ മറന്നുപോയി.
പത്ത് മുളക്, പത്ത് മുളക്, പത്ത് മുളക്. കണ്ട നീരും മൂക്ക് നീരും. Green chilli, green chilli, yellow chilli, yellow chilli, yellow chilli, yellow.
അതെന്നാ ദേവാ, ഒരു ചില്ലി മാത്രം യെല്ലോ ആയിപ്പോയേ? അതെന്താ ഒരു ചില്ലി മാത്രം യെല്ലോ ആയിപ്പോയേ?
ഇത് ഇല്ല, ഇത് മാത്രം. ഗുരു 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 ഗുരു
വായി വെക്കാതെ, വായി വെക്കാതെ.
ഗുരു ഗുരു ഗുരു.
Milk packet, milk packet, milk packet കാണിച്ചു കൊടുത്തേ.
ഇങ്ങനെ ഇച്ചിരി മിൽക്ക് പോയിട്ടുണ്ട്.
എത്ര മിൽക്ക് പാക്കറ്റ് ഉണ്ട്?
ഇത് രണ്ടും.
രണ്ടേ ഉള്ളോ?
രണ്ട്.
മിൽക്ക് ആരാ മോനെ തരുന്നത്?
കേറി ചവിട്ടാതെ.
ഇച്ചിരി മിൽക്കുണ്ട്.
മിൽക്ക് ആരാ തരുന്നത്?
അല്ല, ചില്ലി കഴിച്ച എങ്ങനെയാ കുഞ്ഞിനെ? ഫേസ് ഒന്ന് കാണിച്ചേ.
സാൾട്ട് കഴിച്ചാ ഇങ്ങോട്ടാണ് സാൾട്ട്.
ദേവട്ടാ, ദേവട്ടാ, ചില്ലി കഴിക്കുമ്പോ എങ്ങനെയൊന്ന് കാണിച്ചേ.
സാൾട്ട് കഴിക്കുമ്പോഴോ?
സാൾട്ട് എങ്ങനാ?
ഷുഗർ കഴിക്കുമ്പോഴോ?